Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ചധികം വെറൈറ്റികളുമായിട്ടാണ്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാനില്ലാത്ത കുറച്ച് റെയർ വെറൈറ്റീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ, അധികം പ്ലാന്റ്സ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഈ വെറൈറ്റീസ് എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. കുറച്ച് വെറൈറ്റീസ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലും വേറെയും വെറൈറ്റീസ് വരുന്നുണ്ട്. അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം. ആദ്യത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരുപാട് എൻക്വയറി എനിക്കുള്ളൊരു വെറൈറ്റിയാണ്, ഒരുപാട് പേര് ചോദിച്ചിരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മാത്രമേ ഉള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ ഡിലൈറ്റിൻ്റെ തൈകളിപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മുടെ ബ്ലാക്കിൽ തന്നെ സ്ട്രൈപ്പ് വരുന്ന അബ്രക്ക ഡബ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഞാനൊരു ഷോർട്സ് ഇട്ട സമയത്ത്. അപ്പോൾ എനിക്ക് എല്ലാവരിലേക്കും തരാനൊന്നും കഴിഞ്ഞില്ല, കാരണം നമ്മുടെ കയ്യിൽ അത്ര അവൈലബിലിറ്റി ഇല്ലായിരുന്നു പ്ലാന്റ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു 10-30ഓളം തൈകളിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ ചെയ്യാതെ, നേരത്തെ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നവർ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വരിക. നിങ്ങൾക്കായിട്ട് ഞാൻ ഈ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളെ ബ്ലാക്ക് rose തന്നെ ഈ കാണുന്ന സൈസല്ല, കുറച്ചുകൂടി സൈസിൽ പ്ലാന്റിൻ്റെ ഫ്ലവർ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതായത് ബ്ലാക്ക് rose പോലെ ഇരുന്നിട്ട് അതിൽ തന്നെ യെല്ലോയും വൈറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ലൈനുകളായിട്ട് ടൈഗർ വെറൈറ്റി പോലെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ യഥാർത്ഥ ഐഡിയ എന്ന് പറഞ്ഞാൽ അബ്രാക്ക ഡബ്ര, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അബ്രാക്ക ഡബ്ര എന്നാണ് ഈ പ്ലാന്റിൻ്റെ ID വരുന്നത്. അപ്പോൾ ഇതാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സാപ്പ് ചെയ്യുക. അടുത്തതായിട്ട് മാർഗോ കോസ്റ്റർ റെഡാണ്. ഇതും ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന വെറൈറ്റിയാണ്. ഇതെനിക്ക് അധികം പേർക്ക് തരാനൊന്നും കഴിഞ്ഞില്ല ഇതിന് മുന്നേ സെയിലിന് കൊണ്ടുവന്നപ്പോൾ. അതുപോലെ തന്നെ ഇപ്പോഴും വളരെ ചുരുക്കം സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. 10ഓ 12ഓ തൈകൾ മാത്രമേ മാർഗോ കോസ്റ്റർ റെഡിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഭംഗി നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ മൊത്തം വിരിയാതെ ഈ ഒരു ബോൾ ഷേപ്പിൽ നിൽക്കുന്ന ഫ്ലവറുകൾ, ഒരുപാട് പൂക്കൾ ഒരു തൈയിൽ തന്നെ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊരു റെയർ വെറൈറ്റിയാണ്. ഇതാവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അടുത്തതായിട്ട് എനിക്ക് ഐഡിയ അറിയാൻ പാടില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇത് ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. റെഡിൻ്റെ തന്നെ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. റെഡിൽ തന്നെ ചെറിയ പൂക്കളും അതിനകത്ത് നല്ലൊരു വൈറ്റ് ഷെയ്ഡും വരുന്ന നല്ല ഭംഗിയുള്ളൊരു തൈയാണ്. ക്രീപ്പറാണ്. ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല കറക്റ്റായിട്ട്. അടുത്തതായിട്ട് മൂഡി ബ്ലൂം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും കുറച്ച് റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല സൈസിൽ പൂക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല മണവുമാണ്. അപ്പോൾ മൂഡി ബ്ലൂമിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. വളരെ ചുരുക്കം തൈകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക.
അടുത്തതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. മിഡ് നൈറ്റ് ബ്ലൂ ഞാൻ സെയിലിന് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നൊരു വെറൈറ്റിയാണ്. കോംബോയിലൊക്കെ ആഡ് ചെയ്ത് തരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഒരുപാട് പൂക്കൾ ഒരു തൈയിൽ തന്നെ തരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയും നല്ല സൈസും ഒക്കെ ഉള്ളൊരു ഫ്ലവറാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ നല്ല മെച്യൂറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മിഡ് നൈറ്റ് ബ്ലൂ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ് വാട്സാപ്പ് മുഖേന. അടുത്തതായിട്ട് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് തവണ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത ഒരു കൊലയിൽ തന്നെ ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതും അവൈലബിളാണ്. അടുത്തത് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പെർഫ്യൂം ബ്രീസ് ആണെങ്കിലും വലിയ സ്മെല്ലുള്ള വെറൈറ്റി ഒന്നുമല്ല. ഒരുപാട് പൂക്കളുണ്ട്. ഇതിൻ്റെ ഐഡിയ ആണ് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് നല്ലൊരു അതായത് ഒരുപാട് പൂക്കൾ, ഞാൻ നേരത്തെ ഓർക്കിഡ് റോസിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതും ഇപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്തതായിട്ട് ഐസ് ലവ് എന്ന് പറയുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്ലോസി ഒന്നുമല്ല, ഒരു മാറ്റ് പോലത്തെ ഒരു കുറച്ച് ഡള്ളായിട്ടുള്ളൊരു കളറാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഇതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. അവസാനമായിട്ട് പന്നീർ റോസാണ് ഇന്നത്തെ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചിരിക്കുന്ന കണ്ടു, പന്നീർ റോസ് അവൈലബിൾ ആണോ എന്ന്. പിന്നെ മെസ്സേജസും ഒരുപാട് പേര് ഇടുന്നുണ്ട്. അപ്പോൾ പന്നീർ റോസ് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ പന്നീർ റോസിൻ്റെത് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് കണ്ട എല്ലാ റോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ പുതിയ അപ്ഡേഷൻസ് അറിയാൻ പറ്റൂ. Thank you.